Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി എന്ന് പറയുന്ന മകൻ രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിൽ രവിയേട്ടൻ ഇരിക്കുക. അല്ല മക്കളെ, നിങ്ങൾ കാറ് വാങ്ങിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ കാറ് വാങ്ങിക്കാൻ പോയതാ. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ മോഡൽ കാറ് വരാനുണ്ട്. പതിനെട്ടില് പതിനെട്ട് ലക്ഷം രൂപയുടെ കാറ് പതിനാറ് ലക്ഷം രൂപയ്ക്ക് വാങ്ങിത്തരാമെന്ന് സുധിയേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് വാങ്ങിയില്ല എന്ന് പറഞ്ഞു. പതിനാറല്ല, വേണ്ടി വന്ന ആറ് ലക്ഷത്തിന് വരെ ഇവൻ വാങ്ങി തരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി, ഇവന്റെ സംസാരമേ അങ്ങനെയാണല്ലോ, അപ്പൊ എന്താ അമ്മേ എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. അപ്പൊ ശ്രുതി ചേച്ചി, അതെ, സ്വന്തമായിട്ടൊരു ഷോറൂം തുടങ്ങേണ്ട ടാലന്റ് ഉണ്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറഞ്ഞു. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിങ്ങൾ വരട്ടെ, ഇവന്റെ ടാലന്റ് കണ്ട് അദ്ദേഹം ഇവന് സ്വന്തമായിട്ടൊരു കാർ ഷോറൂം തന്നെ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നോക്കുക കേട്ടോ എന്ന് പറഞ്ഞ് ചിരിക്കുക ഇവര്. അപ്പോഴേക്കും ഇത് കേട്ടോണ്ടാണ് നമ്മുടെ സച്ചി അങ്ങ് വരുന്നത്. ആഹാ പൗഡറേട്ടത്തി, അങ്ങേര് വരുമ്പോ സൂക്ഷിക്കാൻ പറയണേ, അങ്ങേര് കൊള്ളയടിച്ചിട്ട് ഇവൻ ഓടിപ്പോകുമെന്ന് നമ്മുടെ സച്ചി പറയാം. അച്ഛൻ്റെ അമ്പത് ലക്ഷം എടുത്തോണ്ട് ഓടിപ്പോയവനാണേ. അല്ല പൗഡറേട്ടത്തി, നിങ്ങളുടെ അച്ഛൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അവർക്കെന്താ ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ഒന്നും കിട്ടുന്നില്ലേ എന്ന് സച്ചി ചോദിച്ചു. അല്ല, കോടീശ്വരനായ അച്ഛനുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞങ്ങളാരും ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ലേ. അപ്പൊ നീ എന്തിനാ അതൊക്കെ കാണുന്നേ, നീ ഇതിലൊന്നും ഇടപെടേണ്ടെന്ന് സച്ചിയോട് ചന്ദ്രമതി പറയുമ്പോ അവൻ പറഞ്ഞതിലും കാര്യമില്ലെന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. ചന്ദ്രമതി മോളും തീർന്നു. അപ്പൊ മോളെ ശ്രുതി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായില്ലേ, മോളുടെ അച്ഛൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ഒരു ഫോൺ കോൾ പോലും ഇങ്ങോട്ട് വിളിച്ചിട്ടുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അയ്യോ അത് പിന്നെ അത് പിന്നെ അങ്കിൾ അച്ഛൻ ഭയങ്കര ബിസിയാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിന്ന് ഉരുളുവാ. ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് വിദേശ രാജ്യങ്ങളിലെ ടൂറിലെ ഇപ്പോൾ അതാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാത്തേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ തട്ടി വിടുമ്പോ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം എപ്പോഴായാലും ഒരിക്കലും വരുമല്ലോ, അപ്പൊ നമുക്ക് കാണാം അല്ല ശ്രുതി എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ ആ അതെ അതെ എന്ന് ശ്രുതിയും ആ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്നാണ് നല്ലൊരു മണം വരുന്നത്. അമ്മേ, നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ടല്ലോ, ഇവിടെ ചിക്കൻ്റെ ഐറ്റംസ് സ്പെഷ്യൽ ഉണ്ടല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ആഹാ കറക്റ്റ് നീ മണം പിടിച്ചല്ലോടാന്ന് സച്ചി. എടാ ശ്രുതി, നിനക്ക് പോലീസ് നായി ആയിട്ടേ പോകാടാന്ന് പറഞ്ഞു. അപ്പൊ പോടാ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക. ഇതാ മണം ഇവിടുന്നാന്നും പറഞ്ഞ് ഞാനേ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വാങ്ങിച്ചായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ സച്ചി ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും തട്ടിപ്പറിക്കാനായിട്ട് ശ്രുതി വന്നു. വായ വെള്ളം ഇറക്കടാന്ന് പറഞ്ഞ് ഇതിങ്ങനെ സച്ചി മാറ്റി. ഇതേ ഞാൻ ഇതൊന്നും നിനക്ക് വേണ്ടി വാങ്ങിച്ചതൊന്നും അല്ല, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ, ദാ ഇത് നിനക്കാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഇവളുമാരുടെ മോന്തി അങ്ങ് ഒമ്മന്നങ്ങായിട്ടോ. രവിയേട്ടന് സന്തോഷമായി. കണ്ടല്ലോ, നീ വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ ഇതിപ്പോ വാങ്ങിയെന്ന് നേരെ രേവതി ചോദിച്ചു. ചിക്കൻ സിക്സ്റ്റി ഫൈവ് നിനക്ക് ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് സച്ചി പറയുക. രവിയേട്ടാ കണ്ടല്ലോ, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ രവിയേട്ടാ, പുതിയ ശീലങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി. അവൻ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു, അതും ഒരാൾക്ക് മാത്രം. ഉം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് മാത്രം വാങ്ങും, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തായാലും ഭംഗിയായിട്ട് ഇവിടെ നടക്കുന്നില്ലേന്ന് ചോദിച്ചു. പിന്നെ ഒന്നാമത്തെ ഓട്ടക്കാരൻ്റെ ഭാര്യയ്ക്ക് ഇവള് മീൻ കറി വെച്ചു കൊടുത്തു. ദേ രണ്ടാമത്തെ ഓട്ടക്കാരൻ്റെ ഭാര്യയ്ക്ക് സൂപ്പും വെച്ചു കൊടുത്തു. അച്ഛൻ്റെ ഭാര്യയ്ക്ക് വേണ്ടതും ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇവൾക്ക് ഇവൾക്ക് എന്താ വേണ്ടതെന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ അച്ഛാ എന്ന് രവിയേട്ടൻ ചോദിക്കാം കേട്ടോ. അന്നേരം ഇവളുമാരെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക, മോന്തയും വലിച്ചു കയറ്റി പിടിച്ച്. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടത് അത് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണം, വേറെ ആരും എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കില്ല. അതാ ഇവൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്നും പറഞ്ഞ് സച്ചി പറയുക. അത് കേട്ടപ്പോൾ സച്ചി ശ്രീകാന്തിനും അതുപോലെ തന്നെ നമ്മുടെ വർഷയ്ക്കും ചെറിയൊരു പുഞ്ചിരിയൊക്കെ മുഖത്ത് വിരിഞ്ഞു. അപ്പോൾ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് രേവതി പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളത് അവൾ പറയാതെ തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നവനാ നല്ല ഭർത്താവ് അല്ലേ അച്ഛാ എന്ന് സച്ചി ചോദിച്ചപ്പം കറക്റ്റ് അവൻ പറഞ്ഞതെന്ന് രവിയേട്ടൻ പറഞ്ഞു. അന്നേരം സുധി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക കേട്ടോ ഇറച്ചിക്കതിനകത്ത്. അപ്പൊ വെള്ളം ഇറക്കിയത് മതിയടാ, എല്ലാവരുടെയും കണ്ണു ഇതിലേക്കാ, ഇങ്ങനെയുണ്ടോ ആൾക്കാർ? രേവതി നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയും കൂട്ടി അകത്തേക്ക് കയറി പോണു. പോടാ സോഡാ കുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി പോകുമ്പം ആൻറ്റി രേവതി ചേച്ചിക്ക് വേണ്ടത് ചേച്ചി ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവില്ലേ, ചേച്ചി നമ്മൾ ആരും കെയർ ചെയ്യാത്തതുപോലെയാണല്ലോ അദ്ദേഹം പറഞ്ഞതെന്ന് വർഷ ചോദിക്കുമ്പോൾ അവൻ എന്തും പറയും. കുറച്ച് ദിവസം അവളോടിങ്ങനെ സ്നേഹമൊക്കെ കാണും, അത് കഴിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കാകും. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണെന്ന് ചന്ദ്രമതി നിങ്ങൾ ചെന്ന് ഫ്രഷ് ആകാൻ പറഞ്ഞു. അങ്ങനെ നീയും പോടാ എന്നും പറഞ്ഞുകൊണ്ട് സുധിയായി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ എല്ലാവരും കൂടെ പോകുമ്പം അമ്മ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുമ്പോൾ പോടാ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓടിച്ചു വിടുക. അത് കഴിഞ്ഞ് രവിയേട്ടൻ്റെ അടുത്ത് വന്ന് നിൽക്കുക ഇരിക്കുക കേട്ടോ ചന്ദ്രമതി. നിങ്ങൾ കണ്ടല്ലോ അവൻ എന്താ കാണിച്ചതെന്ന്. അത് കേട്ടപ്പോൾ അവനവൻ്റെ ഭാര്യയോടുള്ള സ്നേഹം കാണിച്ചു, അതിനിപ്പോൾ നിനക്കെന്താ പ്രശ്നമെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിക്കുക. നീ രേവതിയെ കൊണ്ട് ഇവിടുത്തെ ജോലികൾ മുഴുവൻ ചെയ്യിക്കുന്നത് അവൻ ഇഷ്ടമാകുന്നില്ല എന്നും അവൻ പറയാതെ പറഞ്ഞതേ ഉള്ളെന്ന കാര്യവും രവിയേട്ടൻ പറയുക. രേവതിയോട് അവൻ കാണിക്കുന്ന ഈ ഒരു സ്നേഹം കാണുമ്പോഴേ സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് നിറയുന്നുണ്ടെന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതി ഒന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ ഇരിക്കുവാണ്. രവിയേട്ടന് സന്തോഷമുള്ളതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ റൂമിൽ പിന്നെ രേവതിയും സച്ചി ഇതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചു. ഞാൻ പിന്നീട് കഴിച്ചോളാമെന്നും പറഞ്ഞ് താഴെ കൊണ്ടേ കഴിച്ചോളാമെന്നും പറഞ്ഞു രേവതി. അതൊന്നും വേണ്ട, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു സച്ചി രേവതിയോട്. ഞാൻ എല്ലാവരോടും പറഞ്ഞത് നീ കേട്ടതല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരെയും നോക്കാൻ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യയെ നോക്കാനേ ആരുമില്ല, ഇത് ഞാൻ നിനക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക ചിക്കനിലേക്കും സച്ചിയെയും മാറി മാറി. നീ ഇത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചാലേ ഇതിൻ്റെ പങ്ക് പറ്റാൻ ചിലർ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. നീ പാത്രം കഴുകുമ്പോഴും മുറ്റം അടിക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും നിന്റെ കൂടെ ജോലി ചെയ്യാൻ ആരും വരില്ല. പക്ഷെ നീ ഭക്ഷണം എടുത്തു വെച്ചാ അത് കഴിക്കാൻ എന്തായാലും ആൾ വന്നിരിക്കുമെന്നും സച്ചി രേവതിയോട് പറഞ്ഞു. നിന്റെ സ്വഭാവം വെച്ചാ നീ അത് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും, നീ ആണെങ്കിലോ അത് കഴിക്കാനും പോകുന്നില്ല. നീ നോക്കിക്ക രേവതി, നോക്ക് രേവതി, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും. ദുഃഖവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാകുമ്പോഴേ ആരും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല, തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞു. പിന്നെ അതാണ് ഈ ലോകമെന്ന് പറയുന്നത്. അത് നിനക്ക് മനസ്സിലായോന്ന് ചോദിച്ചപ്പോൾ ഉം എന്ന് പറഞ്ഞു രേവതി തലയാട്ടി. ശരി, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു രേവതി പാ പ്ലേറ്റ് എടുക്കാൻ പോകാൻ നോക്കിയപ്പോൾ നീ പോണ്ട ഞാൻ പൊക്കോളാവെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി പ്ലേറ്റ് എടുക്കാനായിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ദേ സച്ചി പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നു. കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോൾ സച്ചേട്ടൻ ഇത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരാമായിരുന്നില്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. എനിക്ക് വേണ്ടിയല്ല, ഇത് നിനക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് കഴിക്കാനുള്ള എല്ലാം കൊടുത്ത് രേവതിയോട് കഴിക്കാൻ പറഞ്ഞു. രേവതി എന്നിട്ട് ഇതിങ്ങനെ മേടിച്ചു വന്നിട്ട് സച്ചേട്ടൻ നോക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾ കുറേ തവണ അവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ഈ രേവതി സച്ചിയോട്. പിന്നെ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്നല്ലാതെ തുണിക്കടയിൽ എൻ്റെ ബൊമ്മ എന്ന് പറയാൻ പറ്റുമോ എന്ന് സച്ചി ചോദിക്കുക രേവതിയോട്. അവരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് രേവതി ചോദിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കാനാ, നീ എൻ്റെ ഭാര്യ തന്നെയല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. നീ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി കഴിക്കുന്നത് നോക്കി നമ്മുടെ സച്ചി അങ്ങനെ ഇരിക്കാം. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ നല്ലതാന്ന് പറയുമ്പോൾ നീ ഇതിൽ മുക്കി കഴിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാറൊക്കെ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ സച്ചിയേട്ടന് വേണ്ടേന്ന് ചോദിച്ചു. ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ നിർത്താതെ ഓടുന്നത് നീയല്ലേ, നീ കഴിക്കാൻ പറഞ്ഞു. കഴിക്ക് എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയെ കഴിപ്പിക്കുക. ദേ നീ ആരും കാണാതെ കരയുന്നുണ്ടെന്ന് എനിക്കറിയാം എന്ന് സച്ചി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എപ്പോൾ കരഞ്ഞു, ഞാൻ കരയാറൊന്നുമില്ല എന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. അപ്പോഴും കണ്ണു നിറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ കരഞ്ഞിരുന്നോ എന്ന് രേവതി സച്ചിയോട് ചോദിക്കാം. സച്ചിയേട്ടനോട് സംസാരിച്ചതിന് ശേഷം ഞാൻ പോയി കിടന്ന് ഉറങ്ങല്ലേ ചെയ്തത്, പുതപ്പിനകത്ത് ചുരുണ്ടുകൂടി കിടന്ന് നീ കരഞ്ഞിരുന്നില്ലേ എന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് ചോദിക്കാം. അന്നേരം രേവതിയുടെ കണ്ണങ്ങ് വല്ലാണ്ടായി നിറഞ്ഞു കേട്ടോ. ഞാൻ കരഞ്ഞിരുന്നുവെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചില സിനിമകളിലൊക്കെ കാണാറുണ്ട് നായകന്മാര് ബെഡിൽ മുഖം പൂഴ്ത്തി ആരും കാണാതെ പൊട്ടിക്കരയുന്നത്. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് തലയണ എടുത്തിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് കരഞ്ഞൊക്കെ കാണിക്കാം, ഇതുപോലെയാ നീയും കരഞ്ഞതെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടി സംസാരമൊക്കെ ആയി, പിന്നെ കരച്ചിൽ ചിരിയായി. അങ്ങനെ അവരിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു, രേവതിയെ കൊണ്ട് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഒരു കാര്യത്തിലും നിനക്ക് വിഷമം വേണ്ട, നിന്റെ കാര്യം നോക്കാനേ ഞാനുണ്ടെന്ന്, നിന്റെ കണ്ണ് നനയാതിരിക്കുന്നതാ എനിക്ക് സന്തോഷമെന്ന് സച്ചി രേവതിയോട് പറയാം. അപ്പോഴേക്ക് രേവതിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകി തുടങ്ങി. പെട്ടെന്ന് സച്ചി ആ കണ്ണുനീര് തുടച്ച് കളഞ്ഞിട്ട് രേവതി കരയരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് സച്ചി രേവതിയോട് കഴിക്കുന്നു പറഞ്ഞ് കഴിപ്പിക്കാൻ നോക്കുമ്പോൾ സച്ചേട്ടനും കഴിക്കുന്നു പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിക്ക് കൊടുക്കുന്നു. ആ സമയത്ത് സച്ചി പറഞ്ഞു എനിക്ക് വേണ്ട, നീ കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സച്ചി രേവതി കഴിക്കാൻ നോക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും ഞാൻ തന്നെ എങ്ങനെ കഴിക്കണം സച്ചേട്ടാ, രാവും പകലും നീ ജോലി ചെയ്യുന്നുണ്ടല്ലോ, നന്നായിട്ട് കഴിക്കാനും ശീലിക്കണം, കഴിക്ക് കഴിക്കുന്നു പറഞ്ഞു സച്ചി നിർബന്ധിച്ച് രേവതിയെ കഴിപ്പിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു രാവിലെയായി. നമ്മുടെ രേവതി മുറ്റത്ത് കോലം വരയ്ക്കുക കേട്ടോ. രേവതി മുറ്റത്ത് കോലം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ നിന്നെ അടുക്കളയിലൊക്കെ നോക്കി കണ്ടില്ല എന്നും പറഞ്ഞങ്ങ് വന്നു. രേവതി അന്നേരം കോലം വരച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് വന്നു. രേവതിയുടെ അടുത്ത് വന്നിട്ട് പോകാൻ റെഡിയായി വന്നതാ. രാവിലെ തന്നെ എഴുന്നേറ്റ് നീ കോലം വരച്ചല്ലേ, അപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി സച്ചേട്ടാന്ന് രേവതി പറയുമ്പോൾ, ലേറ്റ് ആയിട്ടാ നീ കിടക്കുന്നേ, അത് രാവിലെ എഴുന്നേറ്റ് ഉള്ള ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കുറച്ച് സമയം കൂടി കിടന്ന് ഉറങ്ങിക്കൂടെ നിനക്കെന്ന് ചോദിക്കുമ്പോൾ അതെ, വീട്ടിലെ ആണുങ്ങൾ പുറത്ത് പോകും മുൻപ് കോലം വരയ്ക്കണമെന്നാ പറയാറ്. അതാ രാവിലെ തന്നെ ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം ഇത് നീ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ, ഇവിടെ വേറെ ആളുകളില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ മറ്റാർക്കും ഇത് ചെയ്യാൻ അറിയില്ലല്ലോ സച്ചിയേട്ടാ എന്ന് രേവതി അന്നേരം പറഞ്ഞു. എൻ്റെ സച്ചേട്ടാ, എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഞാനിതൊക്കെ കുട്ടിക്കാലം മുതലേ കാണുന്നതല്ലേ. അച്ഛൻ അത് രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോകും. അച്ഛൻ പോകുന്നതിന് മുൻപ് അമ്മ എഴുന്നേറ്റ് കോലം വരയ്ക്കും. അതൊക്കെ പഴയ കാലത്തല്ലേ രേവതി, നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ എത്രയോ ഫ്ലാറ്റുകളുണ്ട്, അവിടെയുള്ള ആണുങ്ങളൊക്കെ പുറത്ത് പോകുന്നതിന് മുൻപ് പെണ്ണുങ്ങൾ കോലം വരയ്ക്കാറുണ്ടോ? നിനക്ക് എന്താ ദിവസം ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പം അമ്മ മുഖലക്ഷണം പറയണോന്ന് ചോദിച്ചു ഒരു ചേച്ചി അതിൽ വന്നു. കൈരേഖ നോക്കണോ കൈരേഖ എന്നൊക്കെ ചോദിച്ചാൽ ചേച്ചി അങ്ങ് വന്നു കേട്ടോ. അപ്പം നല്ല കാലം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇങ്ങനെ രേവതിയോടും സച്ചിയോടും പറയണു, ഈ വീട്ടിൽ നല്ല കാലം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും രേവതി ഇങ്ങനെ നോക്കുവാണേ. ദേ മുഖലക്ഷണം പറയാം, കൈ നോക്കട്ടെ എന്ന് ചോദിച്ചപ്പം ഇവരെന്താ രാവിലെ തന്നെ വന്നേന്ന് സച്ചി ചോദിച്ചു. വന്നോട്ടെ എന്ന് ചോദിച്ചു ആ ചേച്ചി. അപ്പൊ സച്ചി രേവതിയും കൂടെ ഇവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും ആ ചേച്ചി അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി, അല്ല എനിക്ക് നല്ല കാലം വരണമെങ്കിലേ ഞാൻ ജോലിക്ക് പോകണമെന്ന് പറയുന്നു സച്ചി. നിങ്ങൾക്ക് നല്ല കാലം വരാൻ വേണ്ടിയാണോ രാവിലെ തന്നെ പറ്റിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചപ്പോൾ സച്ചിയുടെ ചുമ്മാതിരിക്കാൻ പറഞ്ഞു രേവതി. ചേച്ചി മുഖലക്ഷണം പറഞ്ഞോളാൻ പറഞ്ഞു നമ്മുടെ രേവതി. അങ്ങനെ സച്ചിയെ നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ തിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, കള്ള നോട്ടമൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചി ആ ചേച്ചിയെ നോക്കും, തിരിഞ്ഞു നിൽക്കും. മോന് നല്ല ഭാവിയുണ്ടെന്ന് സച്ചിയോട് പറയുവാണ് ആ ചേച്ചി. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. ഉത്തമനായ രാജകുമാരനെ പോലെയാണ് മോനെന്ന് പറയുമ്പോൾ ഏ എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ അയ്യോ ആണോ എന്നൊക്കെ ചേച്ചി ചിരിക്കുന്നു. എന്ത് ജോലി ചെയ്താലും മോൻ അതിൽ വിജയിക്കും എന്ന് സച്ചിയോട് പറഞ്ഞു. അപ്പൊ ആ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയോട് പറയണു. പിന്നെ മോനൊരു മൊരടനാണെന്ന് എല്ലാവരും പറയുമെങ്കിലും ഭാര്യയ്ക്ക് മുന്നിൽ മോൻ ചെറിയൊരു കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ എന്നും പറഞ്ഞ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ മനസ്സേ മറ്റാർക്കും അറിയില്ലെങ്കിലും കൂടെയുള്ള ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു. ഇവള് നിന്റെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നിനക്ക് ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ആ ചേച്ചി പറഞ്ഞു. അപ്പോഴും സച്ചി ഇങ്ങനെ ഉം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അല്ല, ഈ തുടക്കത്തിൽ എന്നെ പറ്റി പറഞ്ഞില്ലേ, അത് ഒന്നുകൂടി ഒന്ന് പറയാവോന്ന് ചോദിച്ചു സച്ചി. മോനെ നല്ല ഭാവിയുണ്ട്, ഉത്തമനായ രാജകുമാരനെ പോലെയാണ് മോനെന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോ ആ എന്നും പറഞ്ഞ് സച്ചിൻ ആസ്വദിക്കുക. കോപക്കാരൻ, കുടിയൻ എന്നൊക്കെ എന്നെ പറ്റി എല്ലാവരും പറയാറേ, ആദ്യമായിട്ട് ഒരാള് ഞാൻ ഉത്തമനായ രാജകുമാരനാണെന്ന് പറയുന്നതേ എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. രേവതി നിന്ന് ചിരിക്കുക. ദാ എന്നാ ചേച്ചി പിടിച്ചോളാൻ പറഞ്ഞ് അമ്പത് രൂപ എന്ന് പറഞ്ഞ ചേച്ചിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു നമ്മുടെ സച്ചി. അപ്പം മോന് നല്ല മനസ്സാണെന്നൊക്കെയാ ചേച്ചി പറയണു. അപ്പൊ സച്ചി ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രാജകുമാരനെ ചേർന്ന രാജകുമാരി തന്നെയാ മോളു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴും ഭയങ്കര സന്തോഷം. ആ ഒപ്പിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഒരു പൂ പോലത്തെ മനസ്സാണ് മോളുടേതെന്നും ആരെയും ദ്രോഹിക്കുന്ന സ്വഭാവക്കാരി അല്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചി ഇതൊക്കെ കേട്ട് സന്തോഷമായിട്ട് നിൽക്കുക. ഈ കുടുംബത്തിന്റെ വിളക്കാണ് മോളെന്ന കാര്യവും സച്ചിയോട് പറഞ്ഞപ്പം ആ അത് ശരിയാന്ന് പറഞ്ഞു.
എല്ലാവർക്കും നന്മ വരണം എന്നാഗ്രഹിക്കുന്നവളായി മോളെന്നൊക്കെ ചേച്ചി പറഞ്ഞു കൊടുക്കുക. എന്നാ മോളുടെ നാവാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പം ആ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു സച്ചി. എന്താ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മോളുടെ നാക്ക് കാരണം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇനിയും ഉണ്ടാകുമെന്ന കാര്യവും രേവതിയോട് പറയുക. അപ്പൊ കേക്ക് കേക്ക് പറയുന്നത് കേക്ക് എന്ന് സച്ചി എന്നിട്ട് രേവതിയോട് പറയുക. അപ്പോൾ ദേ കുറച്ച് നാളത്തേക്ക് മോള് വായടച്ചു വെക്കാനും ഇല്ലെങ്കിലേ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നും രേവതിയോട് പറയുവാണ് ചേച്ചി. അപ്പം അത് കേട്ടപ്പോൾ ശരി ശരി എന്ന് പറഞ്ഞു സച്ചി. നിങ്ങൾ പറയുന്നതെല്ലാം കറക്റ്റാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് ഇവളുടെ നാക്കേ പ്രശ്നമാണെന്ന് നമ്മുടെ സച്ചി അന്നേരം പറയുന്നു. ആ അമ്പത് ഇങ്ങ് തരാൻ പറഞ്ഞു. താ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അമ്പത് തിരിച്ചു മേടിച്ചിട്ട് ദേ നൂറങ്ങ് പിടിച്ചോന്നും പറഞ്ഞ് ആ പൈസ അങ്ങ് കൊടുത്തു. ആ സമയത്ത് അതെ സംസാരിച്ച സമയം കളയാതെ ജോലിക്ക് പോകാൻ നോക്കാൻ പറഞ്ഞു രേവതി. സച്ചേട്ടന് പോകേണ്ടത് കൊണ്ടല്ലേ ഞാൻ രാവിലെ എഴുന്നേറ്റ് കോലം വരച്ചതെന്ന് രേവതി ചോദിച്ചപ്പോൾ ഞാൻ നിന്നോട് കോലം വരയ്ക്കാൻ പറഞ്ഞോ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉത്തമ രാജകുമാരാ എന്നും പറഞ്ഞിട്ട് സച്ചിയെ വിളിച്ചു. മോൻ്റെ മനസ്സ് തങ്കമാണ്, ഉം എന്നാലേ ഉം മൂക്കും മേലാണ് കോപം എന്ന് പറയുമ്പോൾ ഉം എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ആ കേട്ടോ കേട്ടോ എന്ന് രേവതി. അത് കാരണം നിറയെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നും അതുകൊണ്ട് മോനും അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചി പറഞ്ഞത് കൊറക്റ്റാ, അപ്പോൾ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയും പറഞ്ഞു. അപ്പോൾ ആ നൂറ് തിരിച്ച് മേടിച്ചിട്ട് അമ്പത് മതി എന്ന് പറഞ്ഞാൽ അമ്പത് ആ ചേച്ചിക്ക് കൊടുത്തു. അങ്ങനെ ആ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് നമ്മുടെ സച്ചി അങ്ങ് പോകുമ്പോഴേക്കും രേവതി അവിടെ നിന്ന് ചിരിക്കുക. എൻ്റെ നാക്കുകൊണ്ടല്ല നിന്റെ നാക്കുകൊണ്ടാ പ്രശ്നം ഉണ്ടാക്കുന്നത്, നീ ചെന്ന് വായിലിട്ടേ പൊട്ടിക്ക, പോ പോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ സച്ചി അങ്ങ് പോയി. രേവതി എന്നിട്ട് അപ്പുറം മാറി നിന്ന് ഇങ്ങനെ ചിരിക്കുന്നു. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി അടുക്കള പണിയും തുടങ്ങി. ആ സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് അച്ചമ്മ വിളിക്കുന്നത് നാളുകൾക്ക് ശേഷം. മോളെ ഹലോ, എന്താ മോളെ, എന്താ വിശേഷം, നീയൊക്കെ ഈ കിളവിയെ മറന്നോ എന്ന് അച്ചമ്മ രേവതിയോട് ചോദിക്കുക കേട്ടോ. ഒന്ന് ഫോൺ ചെയ്യുന്നത് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പം ഈ രേവതിക്ക് അച്ചമ്മ അങ്ങനെ മറക്കാൻ പറ്റുമോ അച്ചമ്മേ, എൻ്റെ അമ്മയുടെ സ്ഥാനത്താ ഞാൻ എൻ്റെ അച്ചമ്മയെ കാണുന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. എന്നും വിളിക്കണമെന്നൊക്കെ വിചാരിക്കും, ജോലി ഒഴിഞ്ഞ് നേരമില്ല അച്ചമ്മേ. അത് കേട്ടപ്പം പാവം നീ എന്ത് ചെയ്യാനാ, ചന്ദ്രൻ നിന്നെ ഇട്ട് പിഴിയുകയാണെന്നൊക്കെ എനിക്കറിയാമെന്നും പിന്നെ വീട്ടുജോലി മുഴുവനും നിന്നെ കൊണ്ട് ചെയ്യിക്കുകയാണല്ലേന്നും അച്ചമ്മ ചോദിച്ചു. നീ എന്തിനാ അവള് പറയുന്ന ജോലികളൊക്കെ ചെയ്യാൻ നിൽക്കുന്നേ, അവിടെ പുതിയ മരുമകൾ വന്നിട്ടില്ലേ, അവളോടും കൂടെ ചെയ്യാൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുതുമ പുതിയ മരുമകൾ വന്ന കാര്യം അച്ചമ്മ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോ പിന്നെ ഞാൻ അറിയാതിരിക്കുവോ, ഏ സുധിയുടെ ഭാര്യ അവിടെയുള്ള കാര്യം എനിക്കറിയില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം ഹോ എന്നും പറഞ്ഞ് നിൽക്കാം. എല്ലാ ജോലികളും കൂടി നീ ചെയ്യണ്ട, അവളും കൂടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു അച്ഛമ്മ. പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ എന്നെ വിളിക്കുന്ന സച്ചിയും ഇപ്പൊ കുറേ ആയി എന്നെ വിളിച്ചിട്ട്. എന്തു പറ്റി അവന്, എന്താ കാര്യം, എന്നെ വിളിക്കാത്തത് എന്താന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ജോലി തിരക്ക് കാരണം അച്ഛമ്മേ. ആ മോളെ, പിന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. നമ്മുടെ ശ്രീകാന്തിന് ഇവിടെ ഞാൻ നല്ലൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. ഏ എന്തിനാന്നോ, നീ എനിക്കെന്താ പറ്റിയേ? അവളിപ്പോൾ അവിടെ അടുത്തൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ ശ്രീകാന്തിനെ പറ്റി അവരോട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആദ്യം ചെറുക്കനും വീട്ടുകാരും പെണ്ണിനെ കാണാനാണ് പോവാറെന്നും അത് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ അച്ഛമ്മേ അത് വേണമെന്ന് ചോദിച്ചപ്പം എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അച്ഛമ്മ ചോദിച്ചു. എന്ത് പ്രശ്നം? പ്രശ്നമുണ്ട് അച്ഛമ്മയോട് നീ ഒന്ന് മറച്ചു വെക്കരുത്, എന്താണെങ്കിലും നീ എന്നോട് തുറന്ന് പറ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛമ്മ പറയുമ്പം അത് പിന്നെ അത് പിന്നെ അച്ഛമ്മ ഞാൻ എനിക്ക് നമ്മുടെ ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛമ്മ നടുങ്ങി ഹേന്നും ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. രേവതി ആകെ പെട്ട് നിൽക്കുന്നിടത്ത് കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.